ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസൺ ആരംഭിക്കാനിരിക്കെ മുംബൈ ഇന്ത്യൻസിന്റെ ആരാധകരെല്ലാം കടുത്ത നിരാശയിലേക്ക് തള്ളിവിട്ടാണ് ടീം മാനേജ്മെന്റ് രോഹിത് ശർമ്മയെ നായകസ്ഥാനത്ത് നിന്നും നീക്കിയത്. 5 കിരീടം ടീമിന് നേടിക്കൊടുത്ത രോഹിത്തിനെ അപ്രതീക്ഷിതമായ നായകസ്ഥാനത്ത് നിന്നും നീക്കി പകരം hardik pandya യെ നായകനാക്കിയത് മുംബൈ ആരാധകർക്ക് ശരിക്കും ഞെട്ടൽ തന്നെയായിരുന്നു. ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നും ഹാർദിക്കിനെ തിരികെ എത്തിച്ചാണ് മുംബൈ നായകസ്ഥാനം നൽകിയത്. പെട്ടെന്നുണ്ടായ തീരുമാനം ആരാധകർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ വലിയ വിമർശനം ടീമിനെതിരെ ഉയരുകയും ലക്ഷക്കണക്കിന് ആരാധകർ ടീമിന്റെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഔദ്യോഗിക പേജുകളിൽ അൺഫോളോ ചെയ്യുകയുണ്ടായി. രോഹിത്തിനോട് ചോദിക്കാതെയാണ് ഇത്തരമൊരു തീരുമാനം ടീം മാനേജ്മെന്റ് എടുത്തതെന്ന അഭ്യൂഹവും ശക്തമായിരുന്നു. രോഹിത് ശർമ്മയും ഈ തീരുമാനത്തോട് ഔദ്യോഗികമായി പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോഴിതാ എന്തുകൊണ്ടാണ് രോഹിത്തിനെ മുംബൈ നായകസ്ഥാനത്ത് നിന്നും നീക്കിയതെന്ന് ശരിയായ കാരണം വെളിപ്പെടുത്തിയിരിക്കുകയാണ് മുംബൈ ഇന്ത്യൻസിന്റെ മുഖ്യ പരിശീലകനായ മാർക്ക് ബൗച്ചർ. അത് തികച്ചും cricket പരമായ തീരുമാനമാണ്. hardik pandya യെ താരമെന്ന നിലയിൽ തിരികെ കൊണ്ടുവരേണ്ടത് അത്യാവശ്യമായിരുന്നു. എന്നാൽ ഇന്ത്യയിലെ പല ആളുകൾക്കും അത് മനസ്സിലാകുന്നില്ല. ആളുകൾ വളരെ വൈകാരികമായാണ് പ്രതികരിക്കുന്നത്. എന്നാൽ നിങ്ങൾ വൈകാരികതയെ ഇതിൽ നിന്ന് മാറ്റി നിർത്തുകയാണ് വേണ്ടത്. ഈ തീരുമാനത്തിലൂടെ രോഹിത്തിൽ നിന്നും താരമെന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും കൂടുതൽ മികച്ച പ്രകടനം പ്രതീക്ഷിക്കാം. അവയാളെ ആസ്വദിച്ച് കളിച്ച് റൺസ് നേടാനുള്ള അവസരമാണ്. മികച്ച വ്യക്തിയാണ് രോഹിത്. മുംബൈ ഇന്ത്യൻസിന് മഹത്തായ സംഭാവന ചെയ്ത താരങ്ങളിൽ ഒരാളാണ്. ഇപ്പോൾ ഇന്ത്യൻ ടീമിനെ അദ്ദേഹം നയിക്കുന്നു. കഴിഞ്ഞ കുറച്ച് സീസണുകളായി ബാറ്റ്സ്മാൻ എന്ന നിലയിൽ പ്രതീക്ഷിച്ച മികവ് രോഹിത്തിന് കാട്ടാനാവുന്നില്ല. എന്നാൽ നായകൻ എന്ന നിലയിൽ മികവ് കാട്ടി. ഇപ്പോൾ നായകനെന്ന ഭാരമില്ലാതെ സ്വതന്ത്രനെ കളിക്കാനുള്ള അവസരവുമാണ്. എന്നാൽ ഇന്ത്യയുടെ നായകനായി തുടരുന്നതിനാൽ രോഹിത്തിന് കിട്ടുന്ന താരപദവി കുറയുന്നില്ല. IPLൽ നായകനാകുമ്പോൾ അല്പം കൂടി സമ്മർദ്ദം നേരിടുന്നു. ഇപ്പോൾ രോഹിത്തിന് ആ ഭാരമില്ലെന്നും ബൗച്ചർ പറയുന്നു. എന്നാൽ cricket പരമായ തീരുമാനമെന്ന് ബൗച്ചർ പറയുമ്പോഴും രോഹിത്തിനെ അപമാനിക്കുന്ന രീതിയിൽ പടിയിറക്കം നടത്തിയതെന്നാണ് ആരാധകർ വിമർശിക്കുന്നത്. രോഹിത് ശർമ്മയെ മുംബൈ അപമാനിച്ചതിനാൽ അദ്ദേഹം ടീം വിടാനുള്ള സാധ്യതയാണ് കൂടുതൽ. മുംബൈക്കൊപ്പം ഈ സീസൺ കൂടെ രോഹിത് തുടർന്നേക്കും. അതിനുശേഷം മെഗാ താരലേലം നടക്കുന്നതിനാൽ രോഹിത് ടീം വിടാനുള്ള സാധ്യതയുണ്ട്. ഡൽഹി ക്യാപിറ്റൽസ് രോഹിത് ശർമ്മയിൽ താല്പര്യം അറിയിച്ചിട്ടുണ്ട്. സാധിക്കുമെങ്കിൽ ഈ സീസണിൽ കൂടുമാറ്റം നടന്നേക്കും. മുംബൈ ഇന്ത്യൻസിന്റെ നായകസ്ഥാനത്ത് നിന്നും ഹാർദിക് എത്തുന്നതോടുകൂടി ടീമിലെ സഹതാരങ്ങൾക്കും താല്പര്യമില്ല. ബുംറ, സൂര്യകുമാർ യാദവ് എന്നിവരെല്ലാം മറികടന്നാണ് ഹാർദിക്കിനെ മുംബൈ നായകനാക്കിയത്. ഇതിൽ ടീമിനുള്ളിൽ ഭിന്നതകളുണ്ടെന്ന് വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇത് താരങ്ങളുടെ പ്രകടനത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. സീനിയർ താരം പോലും ബഹുമാനിക്കാത്ത നായകനാണ് ഹാർദിക്. അതുകൊണ്ട് തന്നെ ഹാർദിക്കിന്റെ കീഴിൽ കളിക്കുമ്പോൾ മുംബൈ ടീമിനുള്ളിൽ പൊട്ടിത്തെറി ഉണ്ടാകുമോ എന്ന് കണ്ടറിയാം. നിലവിലെ ചില സാധ്യതകൾ പ്രകാരം രോഹിത് ഡൽഹിയിലേക്ക് പോയേക്കാം. മുൻ mumbai indians പരിശീലകൻ റിക്കി പോണ്ടിംഗാണ് നിലവിൽ ഡൽഹി പരിശീലകൻ. അതുകൊണ്ട് രോഹിത്തിന് കൂടുതൽ പിന്തുണ ലഭിക്കുന്നു. അന്തിമ തീരുമാനം രോഹിത്തിൻ്റെതായതിനാൽ തീരുമാനം കണ്ടു തന്നെ അറിയണം.